സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് ഇതിനു ഒരു മനോരത്തും ഫീച്ചർ ഫിനിമിൽ സാറിന്റെ തിരക്കഥയിൽ അഭിനയിക്കാൻ സാധിച്ചു വാക്കുകളും വിശേഷണങ്ങളും അപ്രസക്തമാക്കുന്ന വ്യക്തിത്വമാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ബഹുമാനായ ആദ്യം തന്നെ ഞാൻ ജന്മദിനാശംസകൾ ചെയ്തു നമ്മളെല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന ലോകസാഹിത്യത്തിന് മലയാളം നൽകിയിട്ടുള്ള സംഭാവനയാണ് എം ഡി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യൻ സിനിമയ്ക്കും അദ്ദേഹത്തിന്റെ സംഭാവനകൾ നിസ്തുലമാണ് എഴുത്തിലും അദ്ദേഹം ഇപ്പോഴും ചെറുപ്പമാണ് നിരന്തരം നവീകരിച്ചു കൊണ്ടെഴുതാൻ കഴിയുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്വം എപ്പോഴൊക്കെ കാണുന്നു അപ്പോഴൊക്കെ പുസ്തകത്തിലേക്ക് കണ്ടിട്ടിരിക്കുന്ന എം ഡി വായനയിൽ അതിനേക്കാൾ ഏറെ ചെറുപ്പമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ ഒൻപത് തിരക്കഥകൾ മലയാളത്തിന്റെ മകാന്മാരായ സംവിധായകര ഒൻപത് മകാന്മാരായ നടന്മാർ അടിമാര നമ്മുടെ മുൻപിലേക്ക് ആന്തോളജിയായി എത്തുന്നു എന്നത് ഏറെ സന്തോഷകരമാണ് അതിന് നേതൃത്വം അലകിയ അക്ഷതയും ടീമിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു നന്ദി നമസ്കാരം മൂന്ന് പേരും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മൂന്ന് പേരുടെയും മുഖത്ത് ഒരു സാക്ഷാത്കാരം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാരണം മലയാളത്തിൽ നിന്നല്ല ഇന്ത്യയിലും തന്നെ ഓരോ നടന്റെയും ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും എം ടി വാസുദേവൻ നായർ സാറുടെ തോലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് ഉണ്ട് സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം എം ടി സാറിന്റെ കഥാപാത്രങ്ങളായി അഭിനയിച്ചപ്പോൾ ജീവിച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോൾ ഉള്ള അനുഭവം പ്രേക്ഷകരോട് അതും തന്നെ വിജിചരൻ സ്റ്റാർട്ട് ചെയ്യാം

സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരഥം ഇതിനു മുൻപും ഒരു ഫീച്ചർ ഉഴുന്നതയിൽ അഭിനയിക്കാൻ സാധിച്ചു എൻ്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടീ നടന്മാർക്ക് അവർ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാൻ അതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛനും കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് എന്ന മനോരഥങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എം ടി സാറ് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയെ ആസ്പദമാക്കിയാണ് കടൽ കാറ്റ് സിനിമ ചെയ്തിരിക്കുന്നത് ഇൻസിഡെന്റ്ലി എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറ് തന്നെ സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോ കഥയൊന്നല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് നമ്മുടെ കടൽക്കാരായിട്ട് വന്നിരിക്കുന്നത് അതിൽ അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി താങ്ക് യു സാറിനോടൊപ്പം വരുന്ന സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ടു സംസാരിച്ചിട്ടുണ്ട് പക്ഷെ സാറിനോട് അടുപ്പമുള്ളവരെല്ലാവരും അതായത് അശ്വതി ആണെങ്കിലും സുധീർ ആണെങ്കിലും എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇന്ദ്രനെ വലിയ കാര്യമാണ് ഇന്ദ്രനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം സാർ

സാറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ തട്ടിയാന്നുള്ളത് തട്ടിയത് അതിന്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട് അശ്വതി മാം സാറിൻ്റെ അശ്വതി മാം ഡയറക്ട് ചെയ്ത ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത് മധുബാലയാണ് എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് ഒരുപാട് സന്തോഷം mr. upon i would like to request mr. manish kalra, chief business officer, c5 india, to come and join these gentlemen here. namaskara, everyone. Uh, today i just came to thank you all uh, from my heart. thank you, everyone, uh, everyone in the room, everyone. Uh, who speaks uh, Malayalam in India or across the world? We're uh, privileged that Z5 has seen huge growth in Malayalam. It's one of the fastest growing languages for Z5. And also, like Vidisa mentioned, uh, languages are a foray. So, almost more than 50% of our viewership right now is in regional languages, which are non Hindi. So, thank you again. Thanks to the entire regional industry. Uh, we are privileged, uh, and I feel honoured standing before a legendary M T sir and the stalwarts of the entire Malayalam industry. Uh, it's an honour to announce that uh, Manavathang is coming on Z5 uh, on 15th of August, and uh, we are happy and super excited to launch uh, Manavathang with everyone in this room. ഓഗസ്റ്റ് പതിനഞ്ചിന് മലയാള സിനിമയ്ക്കു മുൻപിൽ ഇന്ത്യൻ സിനിമയ്ക്കു മുൻപിൽ സി ഫൈവിലൂടെ സരിഗമാഭാവ ഒരുക്കിയിരിക്കുന്ന മനോരഥങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയാണ് ആൻഡ് ഇവർ നാലു പേരും ചേർന്ന് ഇപ്പോൾ മനോരഥങ്ങളുടെ ട്രെയിലർ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് സമർപ്പിക്കുന്നു അടുത്തൽ എക്സിക്യൂട്ടീവ് ലോകത്തിന്റെ നൽകയിലേക്ക് എത്തിച്ച മലയാളികളെ സ്വകാര്യ അഹങ്കാരവും കൂടിയായ ശ്രീ എം ടി വാസുദേവൻ ഊഷ്മടമായ പിറന്നാൾ ആശംസകൾ ആദ്യമേ നേരിടുകയും അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം തിരക്കഥ എഴുതി കേരളത്തിലെ പ്രശസ് പ്രശസ്തരായിട്ടുള്ള സംവിധായകർ സംവിധാനം ചെയ്ത് താരങ്ങൾ അഭിനയിച്ച ഒൻപത് സിനിമകളാണ് ശ്രീ ഫൈവും ശരികമയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ഇതിന് പിന്നെ അണിയറയിലും രംഗത്തും ഞാൻ മനസ്സിലാക്കുന്നത് മൂവായിരത്തിലധികം താരങ്ങൾ あ。<music>